Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നുണ്ടല്ലോ കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിനു മുമ്പ് നമ്മുടെ ആ, ഈ ഒരു ഐറ്റം നമ്മുടെ ഷോപ്പിൽ വന്നിട്ടില്ല. അത്രയും നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റം, അത്രയും verighty ആയിട്ടുള്ള ഒരു ഐറ്റം. rate വരുന്നത് rate വരുന്നത് thousand double nine with free ഷിപ്പിങ്ങിനാണ്. നല്ല കിടിലനായിട്ടുള്ള കളക്ഷനാണ്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുൾ ഇതാ ഇതുപോലെ വർക്ക് വന്നിട്ടുള്ള കിടിലൻ കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വീഡിയോ ഫുൾ ആയിട്ട് കാണണേ. നല്ല ഭംഗിയിൽ നല്ല രസമുള്ളൊരു കളക്ഷനാണ്. അതാ ഇതുപോലെ ഇങ്ങനെ വരും. മൾട്ടിപ്പിൾ കളറിൽ വന്നിരിക്കുന്ന നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ജോർജറ്റിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഏത് കളറിന്റെ മുകളിലൂടെയാണോ ആ ഒരു വർക്ക് വരുന്നത്, ആ ഒരു ത്രെഡ് കൊണ്ട് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ഈ ഒരു ചുരിദാർ ചെയ്തിരിക്കുന്നത്. ദേ ഇത് കണ്ടോ, അതിന്റെ ദാമൻ പോർഷനിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ. ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതുണ്ടോ ബാക്ക് പോർഷനിലും ദാ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ കേട്ടോ. സെയിം കളറിലുള്ള സാൻഡോൺ, അതായത് ഓഫ് വൈറ്റ് കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനോട് ഇതിങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ വന്നിരിക്കുന്ന ദുപ്പട്ടയും അതുപോലെ തന്നെ ഭംഗിയുള്ളതാണ്. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. നമ്മുടെ ആ ഒരു താഴത്തെ കളറിന്റെ ആ ഒരു വർക്കാണ് രണ്ട് സൈഡിലും കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കും വരുന്ന കിടിലനായിട്ടുള്ള ഒരു കളക്ഷൻ, അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിന്റെ rate വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു പിങ്ക് കളറാണ് ഇതിലോട്ട് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മുമ്പേ പറഞ്ഞതുപോലെ ആ ത്രെഡ് വർക്കും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും ഫുള്ളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ദാ ഇതുപോലെ മൾട്ടിപ്പിൾ കളറിൽ വരും. അതുപോലെ തന്നെ ഇതിന്റെ ദാമൻ പോർഷനിലെ വർക്ക് വരുന്നത് ഇതാ ഇതുപോലെയാണേ. നല്ല രസമുള്ള വർക്കാണ്. ദാമ ഈ ഒരു കളറാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള ഓഫ് വൈറ്റ് കളറിലുള്ള ബോട്ടവും ലൈനിങ്ങും ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലും ആ ദാമൻ പോർഷനിലെ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ rate വരുന്നത് thousand double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിനൊരു ഓറഞ്ച് ഷെയ്ഡാണ് ഈ ഒരു ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ദാമൻ പോർഷന്റെ വർക്കാണ് കേട്ടോ. മോൾ വശത്തോട്ട് ഞാൻ തിരിച്ചു വെച്ചാണേ. അപ്പോൾ ദേ ഇതുപോലെയാണ് യോ ബാക്കിയുള്ള ഭാഗങ്ങൾ വരുന്നത്. നല്ല രസമാണ്. ഇത് നേരി കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അത്രയും ഭംഗിയാണ് ഈ ഒരു ഐറ്റം കാണാൻ. അതേ ഭംഗി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ദേ ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ബോട്ടം ലൈനിങ്ങും വരുന്നത് ക്രേപ്പാണ്. അത് നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ആ ഓറഞ്ച് കളറ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ദുപ്പട്ട, അതിലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. മൾട്ടി കളറിലുള്ള പ്രിന്റും കൊടുത്തിട്ടുള്ള georgette dupatta, same colour crepe bottom and lining. Rate thousand double nine with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ കളറിലാണ് ഹൈലൈറ്റ് ചെയ്ത് വർക്ക് വന്നിരിക്കുന്നത്.
സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ് ഇത്. ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. സെയിം കളർ സാൻഡോൺ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ബ്ലൂ കളറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ദുപ്പട്ട. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.